ജാസ്മിൻ ഇന്ന് ആരെയാണാവോ കണി കണ്ടത്? എന്തായാലും ജാസ്മിന്റെ മൊത്തത്തിൽ ഇന്ന് കഷ്ടകാലമായിരുന്നു. മൊത്തത്തിൽ എല്ലാവരും കൂടി തേച്ച് വാരി ഒട്ടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല. എല്ലാവരും കൊന്ന് കൊല വിളിച്ചു എന്നറിയാം. എന്തിന എന്തിനേറെ പറയുന്നു, വീട്ടിലെത്തിയ ഏറ്റവും ചെറിയ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നന്ദനെ പോലും ഇന്ന് തേച്ചൊട്ടിച്ച് കളഞ്ഞ്. നന്ദന കുറച്ച് ഓവറാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഓവർ തന്നെയാണ്. പക്ഷേ അവിടെ ജാസ്മിനെ നന്ദനയുടെ അടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്ദന ഗെയിമൊക്കെ കഴിഞ്ഞ സമയത്ത് നന്ദനയെ കുറിച്ചാണ് അവിടെ സായിയുടെ അടുത്ത് ജാസ്മിൻ ക്വസ്റ്റ്യൻ ചോദിച്ചത്. നന്ദന ഓവറല്ലേ, ഇവിടെ ഗെയിമിന് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ഗെയിമിന് വേണ്ടിയിട്ട് കുറെ കാണിച്ചു കൂട്ടുന്നതല്ലേ, ഒരു വിവരമില്ലാത്ത കാര്യങ്ങളിൽ പോലും വെറുതെ ഇടപെട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു, അതൊക്കെ എന്താണ് എന്നുള്ള രീതിയിൽ സായിയുടെ അടുത്താണ് ചോദിച്ചത്. അപ്പോൾ സായി അതിന് മറുപടി പറയുകയും ചെയ്തു. അത് ആ കുട്ടിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം എന്നുള്ള കാര്യത്തിൽ സായി മറുപടി പറയുകയും ചെയ്തു. സംഭവം കഴിഞ്ഞ സമയത്ത് നന്ദന വന്ന് ഹഗ് ചെയ്യാനായിട്ട് നോക്കിയതാണ് നമ്മുടെ ജാസ്മിനെ. എന്റെ കൺസേൺ ഇല്ലാതെ എന്നെ ഹഗ് ചെയ്യരുത് എന്നൊരു കാര്യമാണ് അവിടെ ജാസ്മിൻ പറഞ്ഞത്. പറഞ്ഞതിൽ തെറ്റില്ല, നമുക്കൊരാൾ ഇഷ്ടമില്ലാതെ നമ്മുടെ അടുത്ത് ദേഹത്ത് തൊടുന്നത് ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ എടുത്ത വഴിക്കുള്ള നന്ദനയുടെ ചോദ്യമാണ് അവിടെ കലക്കിയത്. ഗബ്രി ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ അല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ട വഴിക്ക് ആകെ ഷോക്കിംഗ് ആയി പോയി ജാസ്മിനെ. ആ ഒരു ഒറ്റ ചോദ്യത്തിൽ പിന്നെ ജാസ്മിൻ അവിടെ മറുപടി പറയാനുമില്ല. പിന്നെ ജാസ്മിന് ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയായി പോയി. പിന്നെ ജാസ്മിൻ നന്ദനയുടെ അടുത്ത് മാക്സിമം പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു പലതും പറഞ്ഞിട്ട്. പക്ഷെ നന്ദന ഒരു തരിക്ക് വിട്ടുകൊടുത്തില്ല. എനിക്ക് ബാത്റൂമിൽ പോകണം, ഞാൻ ബാത്റൂമിൽ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ പേടിച്ചിട്ട് മുള്ളാൻ പോവാണല്ലേ എന്ന് ചോദിച്ചു ജാസ്മിൻ. ആ മുള്ളാൻ പോവാണ്, എൻ്റെ താക്കോല് ചേച്ചിയുടെ കയ്യിലല്ലേ, എന്നാ താക്കോല് പിടിച്ചോ, ഒന്ന് കൊണ്ടുപോയി മുള്ളിച്ചിട്ട് വരുമോന്ന്. അങ്ങനെ എന്താ പറയാ, പേടിച്ചിട്ട് എൻ്റെ മുട്ട് പറിച്ചിട്ട് വയ്യ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് മുട്ട് പറിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കൊഞ്ചം ഓവറാണ് നന്ദന, ഭയങ്കര ഓവറായിട്ടുള്ള റിയാക്ഷൻസ് ഒക്കെയാണ് അവിടെ വന്നത്. പക്ഷേ നന്ദനയുടെ അടുത്ത് പിടിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് ജയിക്കാനായിട്ട് പറ്റാതെ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെടുന്ന ജാസ്മിനെ കാണാനായിട്ട് നമുക്ക് അവിടെ സാധിച്ചു. സത്യത്തിൽ ഇപ്പൊ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നത് മുതൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും കഷ്ടകാലം ആരംഭിച്ചെന്ന് തോന്നുന്നു. രണ്ടു പേർക്കും ഒരു രക്ഷയില്ലാത്ത ആവശ്യമാണ്. രാത്രി മുഴുവൻ ചേച്ചി കെട്ടിപ്പിടിച്ചിരിക്കുന്നില്ലേ, ഞങ്ങൾ കാണുന്നതല്ലേ എന്നൊക്കെയാണ് നന്ദന ചോദിച്ചത്. എന്തായാലും ജാസ്മിൻ അങ്ങ് ഇല്ലാണ്ടായി തീർന്ന്.